കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. രാവിലെ കുറച്ചേറെ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദേവിന്റെ ശ്രദ്ധ ജോലിക്കാര്യങ്ങളിൽ മാത്രമായി. എല്ലാം കഴിഞ്ഞപ്പോൾ അവനൊന്ന് ഫ്രീ ആയപ്പോൾ 12 മണിയായി നേരം. മെല്ലെ ഒന്ന് ഒളികണ്ണാൽ ജാനിയെ നോക്കി. പക്ഷെ അവൾ അവനെ ഗൗനിക്കുന്നേയില്ല. ദേവിനാണെങ്കിൽ വല്ലാത്ത അസ്വസ്ഥത പോലെ. അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല. ആകെ മരവിച്ച അവസ്ഥ. ലഞ്ച് ടൈമായിട്ടും ജാനി എഴുന്നേറ്റ് പോകാതെ കൊണ്ടിരുന്ന കണ്ടപ്പോൾ ദേവ് അവളെ ഒന്ന് വിളിച്ചു. ഭക്ഷണം കഴിക്കുന്നില്ലേ? 1:15 കഴിഞ്ഞല്ലോ. അവൻ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിച്ചെങ്കിലും ജാനി മൈൻഡ് ചെയ്തില്ല. Can't you hear me? പിന്നെയും അവൻ വിടുന്ന ലക്ഷണമില്ല. ഒന്ന് നോക്കി പേടിപ്പിച്ച ശേഷം പെണ്ണ് ചാടി എഴുന്നേറ്റു. ദേവിന്റെ കാലാണെങ്കിൽ അവളുടെ ചെയറിന്റെ ഒരു വശത്തേക്ക് നീങ്ങിയിരുന്നത് ജാനിയൊട്ട് കണ്ടതുമില്ല. ദേവ് ഉറക്കെ നിലവിളിച്ചപ്പോഴാണ് ജാനിക്ക് താൻ തിടുക്കത്തിൽ എഴുന്നേറ്റ് വന്നപ്പോൾ അവന്റെ കാലിൽ കയറി ചവിട്ടിയെന്ന് മനസ്സിലായത്. ഓ സോറി, ഞാൻ കണ്ടില്ല, സോറി സാർ. അവൾ ക്ഷമാപണം നടത്തി. അപ്പോഴേക്കും ദേവിന്റെ കണ്ണിൽ കൂടി വെള്ളം വരുന്നുണ്ട്. ഓ, അത്രയ്ക്ക് വേദനിക്കാനൊന്നും പറ്റിയില്ല, ചുമ്മാ ജാട വേണ്ട കേട്ടോ, പറഞ്ഞുകൊണ്ട് അവൾ പ്രൈവറ്റ് റൂമിലേക്ക് പോയി. ടിഫിൻ ബോക്സ് എടുത്തു വെച്ചപ്പോൾ ദേവും പതിയെ നടന്നു വന്നു. ഇന്നലെ ഒരു മെസ്സേജെങ്കിലും അയച്ചുകൂടായിരുന്നോ? വെറുതെ എത്ര നേരം ഞാനവിടെ കാത്തു നിന്നു. പറയുമ്പോൾ ജാനിക്ക് സങ്കടം വന്നു. അത് പിന്നെ മാഡം, ഈഡൻ റെസ്റ്റോറൻറ്റിലെ ആളുകൾ എന്നെയും കാശി സാറിനെയും ഒക്കെ നന്നായി അറിയുന്നതാണ്. വെറുതെ എന്തിനാ ആളുകളെ കൊണ്ട് അതും ഇതും പറയിക്കുന്നത്? നമ്മൾ രണ്ടാളും കൂടി ഒരുമിച്ച് അവിടെ ചെന്ന് ഇത്തിരി ഫുഡ് കഴിച്ചെന്ന് കരുതി ഗോസിപ്സ് ഉണ്ടാക്കാൻ നിൽക്കുവാണോ അവിടുത്തെ മുതലാളിയും പിള്ളേരും? ചുമ്മാ ഓരോ വർത്താനം പറയാതെ സാറേ. ജാനി അവനെ അടിമുടി ഒന്ന് നോക്കി. സാറ് ഒരുപാട് കമ്പനീസിന്റെ മീറ്റിങ്ങിന് പോകുന്നതല്ലേ? ലേഡീസുമായിട്ട് സംസാരിക്കില്ലേ? ഒരുമിച്ചൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ലേ? അതിന്റെ പേരിൽ ആരെങ്കിലും ഇങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അതോ അവരോടൊക്കെ ഡിസ്റ്റൻറ്റ് കീപ്പ് ചെയ്യുമോ? ജാനി വീണ്ടും ചോദിച്ചു. ദേവ് കൈ കഴുകിയ ശേഷം അവളുടെ അടുത്തായി വന്നിരുന്നു. മേഡം കഴിക്കാൻ നോക്ക്, എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത സംസാരം? അതെ, എന്തിനാണല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്മാർട്ട്നെസ് കൂടിപ്പോയ കൊണ്ടുള്ള കുഴപ്പമാകും. ആ പോട്ടെ, മറന്നുകളാ. പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. ഫുഡ് കഴിച്ചില്ലല്ലോ? നെറ്റി ചൊളിച്ചുകൊണ്ട് ദേവ് ചോദിച്ചു. കഴിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ എന്നെ ബാധിക്കുന്ന കാര്യമല്ലേ? സാർ ഇരുന്ന് കഴിക്ക്, ഇരുന്ന് ഭക്ഷണം കഴിക്ക്, വെറുതെ ആരോഗ്യം മോശമാക്കണ്ട. എന്റെ ആരോഗ്യം മോശമാക്കണോ അതോ നല്ലതാക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. പറഞ്ഞുകൊണ്ട് അരികിൽ നിന്നും നടന്നു നീങ്ങാൻ തുടങ്ങിയവളുടെ വലങ്കൈ തട്ടയിൽ ദേവ് പെട്ടെന്ന് പിടിച്ചു. ഒരു വേള ജാനി മുഖമുയർത്തി അവനെ നോക്കി. ഒരുതരം നിസ്സംഗ ഭാവമായിരുന്നു അവനപ്പോൾ. ഇരുന്ന് കഴിക്കാൻ നോക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ചെറുതായി ഒന്ന് അവളെ പിടിച്ച് മുന്നോട്ട് വലിച്ചപ്പോൾ പെണ്ണു വന്ന് കസേരയിലിരുന്നു.
എനിക്ക് വിശപ്പില്ല, അതുകൊണ്ടാ. കഴിച്ചു തുടങ്ങുമ്പോൾ വിശപ്പാവൂടോ? എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്, പ്ലീസ്. അവൾ ഒരുപാട് ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും ദേവ് സമ്മതിച്ചില്ല. ഭക്ഷണം മുഴുവൻ കഴിപ്പിച്ച ശേഷമാണ് അവൻ അവളെ എഴുന്നേൽപ്പിച്ചു വിട്ടത്. ഇരുവരും കൂടി വന്ന് തങ്ങളുടെ സീറ്റിലിരുന്നു. ജാനി, അവൻ വിളിച്ചതും അവൾ മുഖം തിരിച്ചു നോക്കി. ഇയാളെ ഉപദേശിക്കാനും വിമർശിക്കാനും ഒന്നുമുള്ള അധികാരം എനിക്കില്ല കേട്ടോ, ജസ്റ്റ് സംസാരിക്കുന്നെന്ന് മാത്രം. ദേവ് പറഞ്ഞു തുടങ്ങി. തനിക്ക് എന്താടോ പറ്റിയേ? അച്ഛനും അമ്മയുമൊക്കെ അത്രയും ബോൾഡായിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. ആ സ്ഥിതിക്ക് താനും അങ്ങനെ ആവണ്ടേ ജാനി? അതിനു പകരം ഇങ്ങനെ കൊച്ചുകുട്ടികളുടെ സ്വഭാവം കാണിച്ചാൽ? പറഞ്ഞുകൊണ്ടവൻ ജാനിയെ വീണ്ടും നോക്കി. അപ്പോൾ ആ മുഖം താന്നുപോയി. എന്താടോ ഒന്നും പറയാത്തത്? ദേഷ്യായോ? മൗനം പൂണ്ടിരുന്നവളെ നോക്കി ദേവ് ചോദിച്ചു. എനിക്ക് ദേവേട്ടനെ ഇഷ്ടമായോണ്ടാ ഞാനിങ്ങനെയൊക്കെ പെരുമാറുന്നത്, അല്ലാണ്ട് ദേഷ്യമൊന്നുമില്ല. ഒട്ടും പതർച്ചയില്ലാതെ അവൾ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ജാനി, തനിക്ക് എന്നോട് തോന്നുന്നത് ഏതുതരം ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഒന്നുണ്ട്, ഒരിക്കലും ചേരേണ്ടവരല്ല നമ്മൾ. അത് വ്യക്തമായി തന്നെ എനിക്കറിയാം. ചേരണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ രണ്ടാളും അല്ലേ? അല്ല ജാനി, അങ്ങനെ സ്വയം തീരുമാനിക്കേണ്ട കാര്യമൊന്നുമല്ലിത്. നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളില്ലേ, അവർക്കൊരു സ്ഥാനം നൽകണ്ടേ? അതൊക്കെ സെക്കൻഡ് റീസണാണ്. ആദ്യം ദേവേട്ടൻ എന്നോട് ഇഷ്ടമുണ്ടോ അത് പറയാ. പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ട് ഇക്കുറി അവൻ ഒന്ന് പതറി. എന്തായാലും എനിക്കിയാളെ ഇഷ്ടമാണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അവൾ വീണ്ടും പറഞ്ഞു. വെറുതെ ഓരോന്ന് പറയാതെ ജാനി, തനിക്കൊരു നിലയും വിലയും ഒക്കെ ഉള്ളതാ. ആയിക്കോട്ടെ, അതൊന്നും അല്ലെന്നൊട്ട് ഞാൻ പറയുന്നില്ലല്ലേ. ജാനി, ഇതൊക്കെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ മാത്രമാണ്. ഈ പ്രേമമെന്ന് പറയുന്നതൊക്കെ ചോരത്തിളപ്പി തോന്നുന്ന വികാരമാണടോ, അല്ലാതെ അതിൽ വേറൊരർത്ഥമില്ലെന്നേ ഞാൻ പറയും. അവൻ വളരെ ആലോചിച്ച് സൂക്ഷിച്ചാണ് അവളോട് സംസാരിക്കുന്നത്. ഓക്കെ, ശരി, എനിക്ക് ചോരത്തിളപ്പി തോന്നുന്ന വികാരമാണെന്ന് വെച്ചോ. അത് തിരിച്ച് ദേവേട്ടനും എന്നോടുണ്ടോ? അതാണ് എനിക്കിപ്പോൾ അറിയേണ്ടത്. ജാനി അവനെ സൂക്ഷിച്ചു നോക്കി. നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ജാനിയാണെങ്കിൽ ദേവിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നപ്പോൾ അവൻ അവളുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ മൗനം പൂണ്ടിരുന്നു. ദേവേട്ട, ടെൻഷനാവൊന്നും വേണ്ട, ആലോചിക്കാൻ സമയം വേണമെങ്കിൽ അങ്ങനെ തന്നെ. ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, ഇനിയൊരു മാസം വേണേലും എടുത്തോ, ഞാൻ വെയിറ്റ് ചെയ്തോളാം. മറുപടി സത്യസന്ധമാവണമെന്ന് മാത്രം. ജാനിയുടെ ശബ്ദം അവൻ്റെ കാതിൽ മുഴങ്ങി. അവൻ്റെ ഇരിപ്പും ഭാവവും കണ്ടപ്പോൾ ജാനിക്ക് സങ്കടായി. ആ തുടയിൽ ഒരടി വെച്ച് കൊടുത്തുകൊണ്ട് അവൾ വീണ്ടും അവനെ വിളിച്ചു. ദേവേട്ടാ. ഇക്കുറി മുഖം തിരിച്ച് ദേവ് അവളെ നോക്കി.
തെക്കേപ്പുരയിടത്തിലെ കൃഷ്ണൻ നായരുടെ മകന് കല്യാണം ആലോചിച്ച് കയറി ചെല്ലാനുള്ള കുടുംബമല്ല ദി ഗ്രേറ്റ് മിസ്റ്റർ കാശിനാഥൻ്റേത്. അഥവാ അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ കുറ്റിച്ചൂലെടുത്ത് ആട്ടി ഓടിക്കും അവിടെയുള്ളവർ. ആ സ്ഥിതിക്ക് തൻ്റെ ഈ പ്രണയം വെറും നേരം പോക്ക് മാത്രമാകും ജാനി. ദേവ പറയുന്ന കേട്ടുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിരുന്നു ജാനി. ഈ കമ്പനിയിൽ വർഷങ്ങളായിട്ട് ജോലി നോക്കിയവനാണ് എൻ്റെ അച്ഛൻ. ഏകദേശം 36 വർഷം. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ കാശി സാറിന് 20 വയസ്സുള്ളപ്പോൾ ഈ കമ്പനിയിൽ വന്നതാണ് അച്ഛൻ. സെക്യൂരിറ്റി ആയിരുന്നു കേട്ടോ. ആ സമയത്ത് ജാനിയുടെ മുത്തച്ഛനായിരുന്നു ഇവിടുത്തെ നടത്തിപ്പൊക്കെ. അതൊക്കെ കഴിഞ്ഞ് 4 വർഷങ്ങൾക്ക് ശേഷമാണ് സാർ ഇവിടെ എത്തിയത്. എൻ്റെ അച്ഛൻ ഒരു ഡ്രൈവറും കൂടിയായിരുന്നു. സാറിന് എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട നേരത്ത് അച്ഛനെ വിളിക്കും. അങ്ങനങ്ങനെ അവർ തമ്മിൽ നല്ല പരിചയമായി. ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ മക്കൾക്ക് ഏറ്റവും ഉയർന്ന സ്കൂളിൽ വിദ്യാഭ്യാസം നൽകി അവരെ പഠിപ്പിച്ച് ഈ നിലയിലാക്കിയത് സാറാണ്. ഞാനും എൻ്റെ അനുജത്തിമാരും നന്നായി പഠിക്കുമായിരുന്നു. MBAക്ക് ഞാൻ പഠിക്കുന്ന നേരത്താണ് എൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്ന് കിടപ്പിലായത്. അന്ന് ഹോസ്പിറ്റൽ ചെലവും കാര്യങ്ങളും ഒക്കെ നടത്തിയത് സാറായിരുന്നു. പഠനം പൂർത്തിയാക്കി ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ എനിക്ക് ജോലി തന്നു. എൻ്റെ 23-ാമത്തെ വയസ്സിൽ കയറിയതാണ്. 5 വർഷം കൊണ്ട് ഞാൻ ഈ കമ്പനിയുടെ CEO ആയെങ്കിൽ അതെൻ്റെ കഷ്ടപ്പാടും അർപ്പണ മനോഭാവവും അതിനേക്കാൾ ഉപരി സാർ എന്നിൽ അർപ്പിച്ച വിശ്വാസവുമാണ്. എൻ്റെ നേരെ ഇളയ പെങ്ങൾക്ക് ടീച്ചറായിട്ട് അടുത്തുള്ള മാനേജ്മെൻറ്റ് സ്കൂളിൽ ജോലി വാങ്ങിത്തന്നത് സാറാ. ഇപ്പോൾ അവളുടെ വിവാഹക്കാര്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാ സഹായവും നൽകാം, ആലോചന കൊള്ളാമെങ്കിൽ ഉറപ്പിച്ചോളൂ എന്നാണ് സാറ് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ഞങ്ങളുടെ നെടുന്തൂണാണ് സാറ്. സാറില്ലായിരുന്നെങ്കിൽ ഇന്നീ പൊസിഷനിൽ പോലും ഞാൻ എത്തില്ല. അങ്ങനെ ഞങ്ങളുടെ എല്ലാമായ സാറിൻ്റെ മകളെ പ്രണയിക്കാൻ അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ലടോ. ഈ ഒരു ചതി ഒരിക്കലും അദ്ദേഹത്തോട് ഞാൻ ചെയ്യില്ല. അതിന് സാധിക്കില്ല ജാനി, അതുകൊണ്ടാ. സോറി. വളരെ തെളിമയോട് കൂടി ദേവ് കാര്യങ്ങളെല്ലാം ജാനിയോട് പറഞ്ഞു നിർത്തി. എല്ലാം കേട്ടുകൊണ്ട് ജാനി ഇരിക്കുകയാണ് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്. സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ മകനെ കൊണ്ട് സ്വന്തം മോളെ കല്യാണം കഴിപ്പിക്കാനും മാത്രം ബുദ്ധിയും വിവേകവും ഇല്ലാത്തവനല്ല സാറ്. സോ ഇതൊക്കെ പ്രായത്തിൻ്റെ വെറും എടുത്തുചാട്ടമാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. എന്നിട്ട് നല്ല കുട്ടിയായിട്ടിരുന്ന് പഠിക്ക്. ഇതൊക്കെ കഴിഞ്ഞ് സാറ് വന്നിട്ട് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. നാളുകളേറെ കഴിയുമ്പോൾ ഈ കുറുമ്പും കുസൃതിയും ഒക്കെ ഓർത്ത് സ്വയം ചിരിക്കാം. ഒരു മന്ദഹാസത്തോടെ പറഞ്ഞ് അവൻ ജാനിയെ ഒന്ന് നോക്കി.
ഇപ്പൊ പൊട്ടിക്കരയും പോലെയാണ് പെണ്ണിന്റെ ഇരിപ്പ്. അത് കണ്ടപ്പോൾ ദേവിനെന്തോ വല്ലായ്മ തോന്നി. താഴത്തെ ഫ്ലോറിൽ നിന്നും അക്കൗണ്ട്സിലെ വിവേക് ചന്ദ്രൻ കയറി വന്നപ്പോൾ പെട്ടെന്ന് ദേവ് ജാനിയുടെ കൈത്തണ്ടയിൽ ഒന്ന് പിച്ചി. എഴുന്നേറ്റ് വേഗം തന്നെ അവൾ വാഷ്റൂമിലേക്ക് പോവുകയും ചെയ്തു. വിവേകിന്റെ സംശയം ക്ലിയർ ചെയ്ത് കൊടുത്ത് ദേവ് പിന്തിരിഞ്ഞു നോക്കി. ജാനിയെ അവിടെയൊന്നും കണ്ടില്ല. കുറച്ച് സമയമായി എഴുന്നേറ്റ് പോയിട്ട് അവൻ ചെന്ന് നോക്കിയപ്പോൾ കണ്ടു മേശമേൽ മുഖം ചേർത്തിരിക്കുന്നവളെ. ജാനി, അവൻ വിളിച്ചപ്പോൾ ജാനി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഈറനണിഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് വന്നു. എന്നിട്ട് ദേവിനെ മറികടന്ന് സിസ്റ്റത്തിന്റെ മുന്നിൽ പോയിരുന്നു. അന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങും വരെ ഇരുവരും ഒന്നും ഉരിയാടിയില്ല. ഒരുമിച്ചായിരുന്നു ലിഫ്റ്റിൽ താഴേക്ക് പോയത്. പാർക്കിങ്ങിലേക്ക് ചെന്നപ്പോൾ കണ്ടു ഓടി വരുന്ന ഗൗരിയെ. ജാനി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്തു പറ്റി മാഡം, സുഖമില്ലേ? മുഖമൊക്കെ വല്ലാണ്ടായല്ലോ, ഗൗരി ചോദിച്ചു. തലവേദനയാ, വീട്ടിൽ ചെന്നിട്ടൊരു ടാബ് എടുക്കുമ്പോൾ മാറും, പറഞ്ഞുകൊണ്ട് ജാനി മുന്നോട്ട് നടന്നുപോയി. മുന്നിൽ ആർത്തിരമ്പുന്ന തിരയെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. അകലെ സൂര്യൻ തന്റെ അസ്തമയത്തിലേക്ക് മെല്ലെ ചേക്കേറുകയാണ്. ചുവപ്പ് രാശി പടർത്തിക്കൊണ്ടുള്ള ആ പോക്കും നോക്കി അങ്ങനെ ഇരുന്നു. സ്കൂൾ തുറന്നതുകൊണ്ട് ആളുകളൊക്കെ കുറവാണ്. അതുകൊണ്ട് അല്പം ശാന്തതയുണ്ട്. ഗൗരിയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ട ശേഷം ഒരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോന്നതാണ്. ജാനിയുടെ മുഖം മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്നു. അവൾ മിടുക്കിയാണ്, വളരെ ബോൾഡായിട്ടുള്ള പെൺകുട്ടി. അതുകൊണ്ടല്ലേ തന്നോടുള്ള ഇഷ്ടം പോലും തുറന്നു പറഞ്ഞത്. തനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവളെ. പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അറിയില്ല. പക്ഷെ എത്രയൊക്കെ പ്രണയിച്ചാലും ഇഷ്ടപ്പെട്ടാലും ശരി, ഒരിക്കലും ഒന്നാവില്ല. അത് 100% വ്യക്തമായി തനിക്കറിയാം. കാര്യമൊക്കെ ശരി തന്നെയാണെങ്കിലും അവളോടുള്ള ഇഷ്ടം ഉള്ളിന്റെ ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുകയാണ്. കുറേ നേരം അതേ ഇരിപ്പ് തുടർന്നു. പിന്നിൽ നിന്ന് ഒരാൾ വന്ന് തോളി പിടിച്ചപ്പോൾ ദേവ് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്നിട്ട് വേഗം എഴുന്നേറ്റു.